പക്ഷേ ഈ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരന്തരം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ മുസ്ലിം സമുദായത്തെ ഇതിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. ഒരു സമുദായത്തെ എന്ത് ചെയ്യുന്നു, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. കാരണം ഒരു വല്ലാത്ത മുൻവിധി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണെങ്കിലും അവർ സമുദായത്തെ മനസ്സിലാക്കിയത് എന്താ? അതായത് ഇവർ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു മോശമായി ചിന്തിക്കുന്ന ഒരു ടീമാണ്. അതായത് മുസ്ലിങ്ങളായ ആളുകൾക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയുള്ളൂ, അവർക്ക് വോട്ട് ചെയ്യുള്ളൂ എന്നുള്ള വേറൊരാളുകളെ കണ്ടുകൂടാ എന്നുള്ള രീതിയിലേക്ക് സമുദായത്തെ എന്ത് ചെയ്യണം, വളരെ മോശമായിട്ട് ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇവിടെ വേദനിപ്പിക്കുന്ന കാര്യം. ഇപ്പോൾ ഇലക്ഷൻ തന്നെ എടുത്ത് നോക്കിക്കാൽ ഓരോരുത്തരെ ഭൂരിപക്ഷം, തൊട്ടടുത്ത സ്ഥലമാണല്ലോ കോഴിക്കോട്, എം വി രാഘവൻ്റെ ഭൂരിപക്ഷം എടുത്ത് നോക്കും. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇല്ലാത്ത രീതിയിൽ വമ്പൻ ഭൂരിപക്ഷം ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ ജനസംഖ്യൻ്റെ പാറ്റേൺ എടുത്ത് നോക്കും. അവിടെ പിന്നെ ജനസംഖ്യ മുസ്ലിം ശതമാനം എത്രയുള്ളത്, മുസ്ലിം ശതമാനത്തിന് ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് വോട്ട് നല്ല രീതിയിൽ ലഭിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത് പിന്നെ എം പി പിന്നെ രാഘവൻ ജയിച്ചിട്ടുള്ളത് എം പി. അപ്പോൾ അദ്ദേഹം പിന്നെ മുസ്ലിമായിട്ടാണ് വോട്ട് ചെയ്ത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള എത്ര പറയാൻ പറ്റും?
മൂന്ന് സ്ഥാനാർത്ഥികളല്ലേ മുസ്ലിങ്ങളുള്ളൂ.
ആ മൂന്ന് സ്ഥാനാർത്ഥികളുള്ളൂ.
ഇരുപത്തിയേഴ് ശതമാനം വോട്ട് മുസ്ലിങ്ങൾക്കാണ്.
അതെ, ഇതിൽ മൂന്ന് സ്ഥാനാർത്ഥികളേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത്ര മോശമായ രീതിയിൽ മുസ്ലിം സമുദായത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു നിലക്കും ശരിയല്ല. അതിൻ്റെ പ്രതികൾ ആരാണോ അത് തെളിഞ്ഞാലും ഇല്ലെങ്കിലും ഈ മൊത്തം ഇതിനെ വാച്ച് ചെയ്യുന്ന ആളുകൾക്ക്, അന്നം തിന്നുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അത് ഇറക്കിയ ആളുകൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ എത്ര നേരത്തെ സാധിക്കുമോ അത്ര നേരത്തെ അവർക്ക് ആ പ്രശ്നത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടാൻ കഴിയും. ഇല്ലെങ്കിൽ ഇത് ഓരോ കാലഘട്ടത്തിലും എന്ത് ചെയ്യും, ഇവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് എന്ത് ചെയ്യുക, ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടിയെ വിലയിരുത്താൻ സാധാരണക്കാരായ ആളുകളടക്കം എന്ത് ചെയ്യുക, ഉപയോഗിക്കുക എന്നുള്ള ബോധം അവർക്കുണ്ടാവണം.